ദുബായിലേക്ക് താമസം മാറാൻ ആഗ്രഹിക്കുന്നവരും അവിടെ താമസിക്കുന്നവരും ദുബായിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരും കൊതിക്കുന്ന ഒന്നാണ് ഗോൾഡൻ വിസ. പണ്ട് ആളുകൾ പാരീസിലേക്കും ന്യൂയോർക്കിലേക്കും കുടിയേറാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് UAE ആണ്. UAEയിൽ തന്നെ ദുബായി ആണ്. പണ്ട് കാലങ്ങളിൽ മയാമി, പാരീസ്, ന്യൂയോർക്ക് തുടങ്ങിയ സ്ഥലങ്ങളായിരുന്നു കുടിയേറ്റക്കാരുടെ പ്രധാന സ്ഥലങ്ങൾ. എന്നാൽ അതിനെല്ലാം മറികടന്ന് ദുബായ് ഒന്നാമതെത്തി. വ്യവസായം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുയോജ്യമായ അന്തരീക്ഷമാണ്. ജീവിക്കാൻ അത്യാധുനിക സൗകര്യങ്ങളും രാഷ്ട്രീയ സ്ഥിരതയും ദുബായിയുടെ പ്രത്യേകതയാണ്. മധ്യേഷ്യയിലെയും UAEയിലെയും പ്രധാന സാമ്പത്തിക കേന്ദ്രമായി ദുബായ് മാറുമ്പോൾ ദുബായിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് ഉയർച്ചയും വളർച്ചയും ആഗ്രഹിക്കുന്ന യുവത്വം. കൂടാതെ വിസ നിയമങ്ങളിലെ പുതിയ പുരോഗമനപരമായ UAEയുടെ നിലപാടും ഒരു പ്രധാന ഘടകമാണ്. 2019 UAE golden visa അവതരിപ്പിച്ചത്. ഇത് നിരവധി നിക്ഷേപകരെയും ആരോഗ്യ ശാസ്ത്ര രംഗത്തെ പ്രതിഭകളെയും UAEയിലേക്ക് എത്തിച്ചു. ദുബായ് മാത്രമല്ല, Abu Dhabi, Ajman, Fujairah, Ras al Khaimah, Sharjah, Umm al Quwain തുടങ്ങി UAEയിലെ എല്ലാ എമിറേറ്റുകളിൽ ജോലി ചെയ്യാനും നിക്ഷേപിക്കാനും ഗോൾഡൻ വിസ അവസരം നൽകുന്നു. ഈ ഗോൾഡൻ വിസ എന്താണെന്നറിയാമോ? സമ്പന്നരായവർക്കും ഏതെങ്കിലും മേഖലകളിൽ വൈദഗ്ധ്യം തെളിയിച്ചവർക്കുമാണ് പൊതുവെ ഗോൾഡൻ വിസ ലഭിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്ക്, സിനിമാ നടന്മാർക്ക് അവർക്കൊക്കെ എളുപ്പത്തിൽ ലഭിക്കാറുണ്ട്. സാധാരണഗതിയിൽ 5 വർഷത്തേക്കും 10 വർഷത്തേക്കുമൊക്കെയാണ് ഗോൾഡൻ വിസ നൽകുന്നത്. കാലാവധി പൂർത്തിയായാലും സ്വയമേ പുതുക്കി ലഭിക്കും. UAEയുടെ പ്രധാന വരുമാന മാർഗം ഓയിലാണ്. എന്നാൽ ഈ ഓയിലിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ആരോഗ്യം, വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ളവ ശക്തിപ്പെടുത്താനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഗോൾഡൻ വിസ അവതരിപ്പിച്ചത്. വ്യാവസായികളുടെയും പ്രതിഭാശാലികളുടെയും ഒരു ആഗോള ഹബായി UAE മാറ്റുക എന്നതാണ് അതിൻ്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം. പ്രാദേശിക സ്പോൺസറില്ലാതെ ദീർഘകാലം UAEയിൽ താമസിക്കുന്നതിന് ഗോൾഡൻ വിസക്കാർക്ക് പറ്റും. ഈ വിസ കൈവശമുള്ളവർക്ക് ഏത് സമയത്തും UAEയിലേക്കും UAEയിൽ നിന്ന് പുറത്തേക്കും സഞ്ചരിക്കാവും. അതൊരു പ്രത്യേകതയാണ്. ഇതിലെ മറ്റൊരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഏറ്റവും അടുത്ത ബന്ധുക്കളെയും ഗോൾഡൻ വിസ കൈവശമുള്ള ആൾക്ക് സ്പോൺസർ ചെയ്യാമെന്നുള്ളതാണ്. അതുമാത്രമല്ല, ബിസിനസ് നടത്താനും തൊഴിലുടമകളെ തിരഞ്ഞെടുക്കാനും ഗോൾഡൻ വിസ സ്വാതന്ത്ര്യം നൽകുന്നു. സംരംഭകർക്ക് തൊഴിൽപരമായ ഉയർച്ചയും വളർച്ചയും നേടിയെടുക്കാനും ഇത് സഹായിക്കുന്നു. കുടുംബാംഗങ്ങളെ മാത്രമല്ല, വീട്ടുജോലിക്കാരെ വരെ സ്പോൺസർ ചെയ്യാനും ഗോൾഡൻ വിസ ഉടമകൾക്ക് കഴിയും.
ഗോൾഡൻ വിസ ലഭിക്കുന്നതിനുള്ള യോഗ്യത എന്താണെന്നറിയാമോ? വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്ക് ഗോൾഡൻ വിസ ലഭിക്കും. അതിന് അവർക്ക് അപേക്ഷിക്കാം. ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ, കലാരംഗത്തും അഭിനയ രംഗത്തും പ്രവർത്തിക്കുന്നവരെ, നിക്ഷേപകരെ, കായിക താരങ്ങൾ, ശാസ്ത്രജ്ഞർ, എഞ്ചിനീയറിംഗ് ശാസ്ത്ര മേഖലകളിലെ വിദഗ്ധർ, പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾ, പൊതു നിക്ഷേപകർ, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർ, സംരംഭകർ എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ട്. ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നും ശാസ്ത്ര കൗൺസിലുകളിൽ നിന്നും അനുമതി ആവശ്യമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ക്രിയേറ്റീവ് പ്രൊഫഷണലുകൾക്കും കലാ സാംസ്കാരിക വകുപ്പിൽ നിന്ന് അനുമതി ആവശ്യമുണ്ട്. എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർക്ക് ഡിഗ്രിയും 5 വർഷത്തെ പരിചയവും 50,000 ദിർഹം ശമ്പളവും വേണം. നിക്ഷേപകർ 2 മില്യൺ ദിർഹം നിക്ഷേപിക്കുകയും സ്വന്തമായി ബിസിനസ് നടത്തുകയും വേണം. അല്ലെങ്കിൽ 25,000 ദിർഹം നികുതിയായി അടയ്ക്കണം. സംരംഭകർക്ക് കൃത്യമായ അംഗീകാരങ്ങളോടെ 5 ലക്ഷം ദിർഹം മൂല്യമുള്ള പ്രോജക്റ്റ് കൈവശമുണ്ടായിരിക്കണം. UAE സർക്കാരിൻ്റെ ഔദ്യോഗിക പോർട്ടൽ മുഖേനയാണ് UAE golden വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകർക്ക് വൺ ടച്ച് ഗോൾഡൻ വിസ സേവനം ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാനും അപേക്ഷിക്കാനും കഴിയും.